അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സുഖമില്ലാതിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തീവ്രമായ പനിയും ശരീരവേദനയും. നിങ്ങളുടെ ദുആയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു അഭ്യർത്ഥനയോട് കൂടിയിട്ട് വിഷയത്തിലേക്ക് വരാം. വിഷയം മുസ്തഫ മൗലവിയെക്കുറിച്ചാണ്. ഈ മുസ്തഫ മൗലവി എന്ന് പറയുന്നൊരു വ്യക്തി, ചിത്രത്തിൽ കാണുന്ന ഈ വ്യക്തി, അദ്ദേഹം ഈ യുക്തിവാദികളെക്കാളും നിരീശ്വരവാദികളെക്കാളും വളരെ ഉഗ്രവിഷമുള്ള ഒരു മനുഷ്യനാണ് എന്ന് ജനങ്ങളോട് അദ്ദേഹത്തെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഇദ്ദേഹം ഖുതുബ എന്ന പേരിൽ ഇതുവരെ 36, ഇന്നത്തെ തീയതി വരെ 36 ഖുതുബകൾ വെള്ളിയാഴ്ച തോറും ഇദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നു. കഴുതക്കാമം കരഞ്ഞു തീർക്കും എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ മെമ്പറിൽ കയറി സംസാരിക്കാനുള്ള ആഗ്രഹം ഇദ്ദേഹം ഖുതുബ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കടലാസുകൾ എഴുതിക്കൊണ്ട് വന്ന് വായിച്ച് അത് വാറോല കിതാബിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ സ്വന്തം ഭാവനയിൽ നിന്ന് എടുത്ത് എഴുതി ജനങ്ങളുടെ മുൻപിൽ വായിച്ച് ഖുത്ബ ഹാജൊക്കെ ഇത്ര സ്ഫുടതയോടുകൂടി നഹ്മദുഹു നസ്തഈനുഹു നസ്തഗ്ഫിറുഹു നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുന്ന രീതിയിലുള്ള ഖുത്ബകൾ ഉണ്ടാക്കി തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഉപദേശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ജുമാ ഖുത്ബയാണ് ഇത് എന്ന് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പ്രസിദ്ധീകരിക്കുന്ന ഒരു കപടനാണ് ഇദ്ദേഹം. കേരളത്തിൽ നിന്നല്ല, ലോകത്തിലെവിടെയും ഇദ്ദേഹത്തിന് മെമ്പറിൻ്റെ മുകളിൽ കയറാൻ ഒരു പള്ളിയും, ഷിയാ പള്ളി പോലും, ഇദ്ദേഹം ഒരു ഷിയായാണ്, ഇദ്ദേഹം ഒരു ഷിയ ആശയവാദിയാണ്. ഇസ്ലാമിനെ തകർക്കുക, ഷിയായിസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇടയ്ക്ക് പറയും ഞാൻ ഷിയ അല്ല, ഞാൻ എല്ലാ മതങ്ങളും ഒരു മതമാണ്, അക്ബർ ചക്രവർത്തിയുടെ ദീനെ ഇലാഹിയാണ് ശരി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. എന്നിട്ട് ഇദ്ദേഹം ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഖുത്ബ എന്ന പേരിൽ. എന്നിട്ട് രണ്ടാം ഖുത്ബയിൽ ഞാൻ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം ഖുത്ബയും അവതരിപ്പിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു കപടൻ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ജബ്ബാറും ലിയാഖത്തും പിന്നെ ജാമിദയും അതേപോലെ തന്നെ മറ്റുള്ള യുക്തിവാദികളും അവരൊക്കെ ഇദ്ദേഹത്തിനേക്കാളും ഭേദമാണ്. അവരവരുടെ അസ്തിത്വം, വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം അവിടെയും ഇവിടെയും ആടിക്കളിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീഡിയോന് റേറ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു എച്ചിൽ നക്കി എന്ന് പറയാം ഇദ്ദേഹത്തെ. ഇദ്ദേഹം പറയുന്നത് ഞാൻ മൗലവിയാണ്, മുസ്തഫ മൗലവി. ഈ മൗലവി കുപ്പായം ഇദ്ദേഹം സ്വന്തം എടുത്തണിഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് മൗലവിയാകാനുള്ള യോഗ്യതയുണ്ടായത്? ഏത് മദ്രസയിലാണ് പഠിച്ചത്? അതേപോലെ തന്നെ ഖുതുബ ഏത് പള്ളിയിലാണ് പറയുന്നത്? കോഴിക്കോട് നിന്ന് പറയുന്നു എന്നാ പറയുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് നിന്ന് പറയുന്ന ഖുതുബ ആകാശവാണിയിൽ കൂടെയാണ് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഖുതുബയിൽ ഒരു 2 മിനിറ്റെങ്കിലും അദ്ദേഹം ഖുതുബ പറയുന്നത് ഒന്ന് വ്യക്തിപരമായിട്ട് ഒരു വീഡിയോ കാണിക്കണ്ടേ? അത് കാണിക്കില്ല. ജനങ്ങളെ പറ്റിക്കുക, കബളിപ്പിക്കുക, വീഡിയോയുടെ പൈസ ഉണ്ടാക്കുക, തന്നെയുമല്ല ഇസ്ലാമിൽ ഫിത്ന ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ഖുതുബ ഇവിടെ നിങ്ങൾക്ക് കാണാം. 28/7/2023 ഒന്നാമത്തെ ഖുതുബ, മൊഹറം ചരിത്രം കാണാപ്പുറങ്ങൾ. അപ്പോൾ ഏകദേശം 9 മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയിട്ടുള്ള ഈ തട്ടിപ്പ് ഇപ്പോൾ ഖുത്ബ നമ്പർ 36 എത്തി നിൽക്കുന്നു. 36 കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് 13/4/2024 പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ടൈറ്റിൽ ഇസ്ലാമിക ശരീഅത്തും റഹീമിൻ്റെ ജയിൽവാസവും, റഹീമിൻ്റെ ഈ ദുർഗതിക്ക് കാരണക്കാർ ആര് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇദ്ദേഹത്തിൻ്റെ ഖുതുബകൾ ഞാൻ കേൾക്കാറില്ല. കഴിഞ്ഞ ദിവസം ഖുത്ബ നമ്പർ 35 ഒരു വ്യക്തി എനിക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇതൊന്ന് അറ്റ്ലീസ്റ്റ് കണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഖുത്ബ നമ്പർ 35 ഞാൻ കേൾക്കുകയുണ്ടായി. അതിൽ ചില വിവരങ്ങൾ ഇദ്ദേഹം പറയുന്നത് തുടക്കം മുതൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് കളവ് പറയുകയാണ് ഈ വ്യക്തി ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ്. അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ ഇദ്ദേഹത്തെ അനുമോദിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ഇദ്ദേഹം ഒന്നാമതായിട്ട് പറയുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് 99% മലയാളികൾക്കും അറിയില്ലെന്നാണ്. അതൊന്ന് കേൾക്കാം.
എങ്ങനെയാണ് അലിയാര് തങ്ങൾ കൊല്ലപ്പെട്ടത്, എങ്ങനെയായിരുന്നു അന്ത്യം, എപ്പോഴാണ് എന്നത് മുസ്ലിം സമൂഹത്തിലെ 99% ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഈ ചരിത്രങ്ങൾ ഇങ്ങനെ മറയ്ക്കപ്പെടുന്നത്? ഫാത്തിമ ബീവിയുടെ വഫാത്തിനെ കുറിച്ച് നമുക്കറിയില്ല. ഹസൻ തങ്ങളുടെ, അതായത് ഹസൻ ബിൻ അലി അദ്ദേഹത്തിന്റെ വഫാത്തിനെ കുറിച്ച് നമുക്കറിയില്ല.
കേട്ടല്ലോ, 99% മലയാളികൾക്കും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിനെ കുറിച്ച്, അദ്ദേഹം കൊല്ലപ്പെട്ടതിനെ കുറിച്ചിട്ട് അറിയില്ല എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിന് വിവരമില്ല എന്നുള്ളത് കൊണ്ട് 99% മലയാളികൾക്കും വിവരമില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? വരൂ, നമുക്ക് ഗൂഗിളിൽ പോകാം. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ രേഖകളൊന്നുമില്ല എന്ന് കളവ് പറയുന്ന, പച്ചക്കളവ് പറയുന്ന ഈ മുസ്തഫ മൗലവിയുടെ തനി രൂപം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് അറിയാത്തവർ, മലയാളം അറിയുന്നവർ ഇങ്ങനെ സെർച്ച് ചെയ്യുക. നാലാം ഖലീഫ അലിയുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറുകണക്കിന് റിപ്പോർട്ടുകൾ, ചരിത്രങ്ങൾ, വീഡിയോകൾ, യൂട്യൂബ് വീഡിയോകൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനും വിലയിരുത്താനും ഉതകുന്ന ഒരു സംഭവമാണ് ഈ ഗൂഗിളിലെ സെർച്ച്. ഇതിനെപ്പോലും ഒളിച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിൽ നിന്ന് സംസാരിക്കാൻ നാണമോ ഉളുപ്പോ ഇല്ലാത്ത ഈ മനുഷ്യന്റെ ഷറിൽ നിന്ന് അള്ളാഹു ജനങ്ങളെയും ഉമ്മത്തിനെ സംരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. കണ്ടല്ലോ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിനെ കുറിച്ചിട്ട് ഗൂഗിളിൽ വ്യക്തമായിട്ടുള്ള ആയിരക്കണക്കിന് ഡിസ്ക്രിപ്ഷൻസും ആയിരക്കണക്കിന് ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇദ്ദേഹം പറയുന്നത് അടുത്തതായിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹായെ അരിഞ്ഞു വീഴ്ത്തി എന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
തന്റെ ഒരു സാമ്രാജ്യം, ഇസ്ലാമിക വിരുദ്ധമായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സം അലിയാര് തങ്ങളും കുടുംബവുമാണ് എന്ന് കണ്ട മുആവിയ ഫാത്തിമ ബിബി മുതൽ എല്ലാവരെയും ഒന്നൊന്നായി അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തി ഇല്ലാതാക്കിയിട്ടാണ് തന്റെ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുള്ളത്.
കേട്ടല്ലോ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളതും നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാൻ കഴിയും. വരൂ. ഈ കപടൻ മുസ്തഫ മൗലവി പറയുന്നത് എന്തെന്നാൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും കൂട്ടരെയും അരിഞ്ഞു വീഴ്ത്തി, കൊലപ്പെടുത്തി എന്നൊന്നല്ല, അതായത് അരിഞ്ഞു വീഴ്ത്തി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ഇസ്ലാമിനെ വെറുപ്പിച്ചുകൊണ്ട് ഷിയായിസത്തിലേക്ക് ക്ഷണിക്കാനുള്ള അദ്ദേഹത്തിന്റെ കപടതന്ത്രമാണ്. സുഹൃത്തുക്കളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹ സാധാരണ മരണമാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കത് അറിയണമെന്നുണ്ടെങ്കിൽ പ്രവാചകപുത്രി ഫാത്തിമയുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് കാണാം 476 റിസൾട്ട് നിങ്ങൾക്ക് വരും. 41 സെക്കൻഡിൽ 476 ആർട്ടിക്കിൾ നിങ്ങൾക്ക് കാണാം. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് 3-ഓ 6 മാസങ്ങൾക്കുള്ളിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ശരിയായ രീതിയിൽ മരണപ്പെടുകയും കൊലപാതകമല്ല, നേർക്ക് നേരെ വഫാത്താവുകയും ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ബക്കിയ ഗർഖദിൽ ഖബറടക്കം ചെയ്യുകയും ചെയ്തു എന്നത് മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ഈ കപടൻ mustafa maulvi പറയുന്നത് അരിഞ്ഞു വീഴ്ത്തി എന്നാണ്. ആലോചിച്ച് നോക്കി കപടന്റെ കപടമുഖം. അപ്പോൾ ഈ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വാഭാവികമായിട്ടുള്ള മരണമാണ് മരിച്ചിരിക്കുന്നത്, ബക്കിയ ഗർഖദിൽ അത് ഖബറടക്കം ചെയ്യപ്പെട്ടു എന്ന്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താണ്? അരിഞ്ഞു വീഴ്ത്തി, അതും മുആവിയ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കളവ് സമൂഹത്തിൽ നിന്ന് വന്നുകൊണ്ട് കളവ് പറയുക, അതും ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണം, ഓരോ മുഅ്മിനായിട്ടുള്ള വ്യക്തിയുടെയും കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരെ അരിഞ്ഞു വീഴ്ത്തി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ മുസ്ലിങ്ങൾക്ക് കഴിയുകയില്ല. എന്തിന് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു എന്നറിയാമോ? അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ പോയി അവൻ്റെ ചെവിട്ടത്തിൽ രണ്ട് കൊടുക്കണോ എന്ന് ആരെങ്കിലും പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് തീവ്രവാദം, ഇതാണ് തീവ്രവാദികൾ, ഇവരാണ് തീവ്രവാദികൾ, ഇവരാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മേലിൽ കുതിര കയറി വീഡിയോ ഉണ്ടാക്കണം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് നിങ്ങളത് മനസ്സിലാക്കുക. ഇനി ഇദ്ദേഹം അലി റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി പറയുകയാണ് ചെയ്യുന്നത്. അലി റളിയല്ലാഹു അൻഹു 1-ാം തീയതി മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടെന്നാണ് പറയുന്നത്. നബുവത്തിന്റെ 1-ാം തീയതി മുതൽ. അതൊന്ന് കേൾക്കാം.
റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ ഒന്നാം തീയതി മുതൽ അവസാനം വരെ ജീവിച്ചിരുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരേ ഒരു മനുഷ്യൻ, അത് അലിയാർ തങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിലേക്ക് വരുന്നത്, 3-4 മാസം കഴിഞ്ഞിട്ട്. ബാക്കിയുള്ളവരൊക്കെയും അങ്ങനെയാണ്. ഇത് ഒന്നാം തീയതി മുതലുണ്ട്. റസൂലുള്ളാഹിന്റെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആദ്യത്തെ വഹി, ആ വഹി എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്. ആദ്യത്തെ വഹി എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്. അവസാനത്തെ വഹി വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അത് എഴുതി വെച്ചതും അലിയാർ തങ്ങളാണ്. വഹി കംപ്ലീറ്റ് എഴുതി വെച്ചത്, ഖുർആൻ മുഴുവനും എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്.
കേട്ടല്ലോ, 1-ാം തീയതി മുതൽ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ട്. മരിക്കുന്ന വന്നുവരെയും അവസാനത്തെ ആയത്തും എഴുതിയത് അലി റളിയല്ലാഹു അൻഹു ആണ്. ആദ്യത്തെ ആയത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എഴുതിയതും അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന് ഇദ്ദേഹം പറയും. എന്നാൽ ഈ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് 7 ആയിരുന്നു. നബുവത്തിന് 7 വർഷങ്ങൾക്ക് മുൻപാണ് അലി റളിയല്ലാഹു അൻഹു ജനിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആയത്തുകൾ വരുന്ന കാലത്തിലൊക്കെ അതാത് കാലങ്ങളിൽ അന്നത്തെ അന്നത്തെ 1-ാം തീയതിക്കലത്തെയും 2-ാം തീയതിക്കലത്തെയും 3-ാം തീയതിക്കലത്തേതും 30-ാം തീയതിക്കലത്തെയും ആയത്തൊന്നും ആരും എഴുതി വച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സഹാബിമാരുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിനകത്താണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ചില സഹാബിമാർ ഇതിനെ എല്ലിലും തോലിലും കടലാസ് പോലെയുള്ള മറ്റു വസ്തുക്കളിലും എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ എഴുതിക്കൊള്ളുക, എഴുതി സൂക്ഷിച്ചുകൊള്ളുക, പക്ഷേ ഖുർആൻ അല്ലാത്തതൊന്നും എഴുതാൻ പാടില്ല, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന ഹദീസുകൾ എഴുതാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, അലി റളിയല്ലാഹു അൻഹു അല്ല ഈ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന ആദ്യത്തെ ആയത്ത് എഴുതിയതും അവസാനത്തെ ആയത്ത് എഴുതിയതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയമിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് സഹാബിമാരുണ്ട്. അവരുടെ പേരുകളാണ് നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരിൽ വിശ്വസ്തരും അറിവുള്ളവരുമായ ഒരു സംഘത്തെ വഹി എഴുതുവാൻ നിയോഗിച്ചു. അവരാണ് Abdullah bin Amr bin al As വ Muawiya ibn Abi Sufyan വസായിദ് ബിൻ സാബിത്ത്. ഇവർ വെളിപാട് എഴുതുന്നവരായാണ് അവരുടെ ജീവചരിത്രങ്ങളിൽ അറിയപ്പെടുന്നത്. കണ്ടല്ലോ, ഇവരെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ എഴുതാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് എന്താണ്? മുആവിയ ഉണ്ടാക്കിയിട്ടുള്ള ഇസ്ലാം മതമാണ് നിങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇസ്ലാം ഇസ്ലാം അല്ല, നിങ്ങൾ ഇസ്ലാം ഫോളോ ചെയ്യേണ്ടത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമാണ്. അതായത് ഷിയായിസം നിങ്ങൾ ഫോളോ ചെയ്യുക എന്നാണ് ഇദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഇന്ന് നിലനിൽക്കുന്ന ഇസ്ലാം മതം അത് മുആവിയൻ മതമാണ്, മുആവിയ ഉണ്ടാക്കിയ മതമാണ്. മുആവിയ ഉണ്ടാക്കിയ ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രം എന്ന നിലക്ക് പഠിപ്പിക്കുന്നത്. നമ്മുടെ മദ്രസകളിൽ താരീഖ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് താരീഖ് മുആവിയയാണ്. അങ്ങനെ മുആവിയ എഴുതിയ ചരിത്രം, മുആവിയ ഉണ്ടാക്കിയ ഇസ്ലാം, ആ ഇസ്ലാമിൽ അലിയാര് തങ്ങൾക്കോ അലിയാര് തങ്ങളുടെ കുടുംബത്തിലോ പ്രവാചകന്റെ പ്രമുഖരായ അനുയായികൾക്കോ സ്ഥാനമില്ല.
എന്നിട്ട് ഇദ്ദേഹം രണ്ട് ലൈഫായിട്ടുള്ള കെട്ടിച്ചമച്ചിട്ടുള്ള രണ്ട് ഹദീസുകൾ ഇദ്ദേഹം ഇവിടെ ഉദ്ഘോഷിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഹദീസിൽ പറയുന്നത്, ഞാൻ അറിവിൻ്റെ പട്ടണമാണെന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴി അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ ഷിയാക്കൾ ഉദ്ധരിക്കുന്ന ഒരു വ്യാജമായിട്ടുള്ള ഹദീസ് എന്തെന്നാൽ, ഞാൻ ആർക്കാണോ നേതാവായിരിക്കുന്നത് അവരുടെ നേതാവാണ് അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇദ്ദേഹം ഉദ്ധരിക്കുന്ന ഈ രണ്ട് ഹദീസുകളും ഷിയാക്കളുടെ ആയുധങ്ങളാണ്. ഇത് രണ്ടെണ്ണം. ഷിയാക്കൾ ഈ ഹദീസ് വിടുകയില്ല. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രസംഗത്തിലും എപ്പോഴും അവരുദ്ധരിക്കുന്ന രണ്ട് ഹദീസുകളാണിത്. ഈ ഹദീസ് ഇസ്ലാമിന്റെ തുടക്കകാലം മുതൽ ഇന്ന് വരെ എല്ലാ പണ്ഡിതന്മാരും ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള, നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസ് ദഈഫാണ്, ഈ ഹദീസ് ശരിയല്ല എന്ന് എല്ലാ പണ്ഡിതന്മാരും അതിൽ കക്ഷിഭേദമന്യേ പറഞ്ഞിട്ടുള്ള ഈ ഹദീസിനെ ഇദ്ദേഹം മുറുകെ പിടിച്ചു കൊണ്ടുവന്ന് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സൂക്ഷിക്കുക. ഇനി ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ ആരും തന്നെ ഒന്നും പറയാറില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇദ്ദേഹത്തെ പോലുള്ള ഹമുക്കുകൾ സംസാരിക്കുന്നതിന് മറുപടി പറഞ്ഞ് സമയം കളയണ്ട എന്ന് കണക്കാക്കിയാണ് ഇസ്ലാമിക പണ്ഡിതന്മാരാരും തന്നെ ഇദ്ദേഹത്തിന് മറുപടി പറയാതിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇസ്ലാമിനെക്കുറിച്ച് തെറ്റായ ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തിൽ ഞാൻ ഇതേക്കുറിച്ചിട്ട് ഒന്ന് സംസാരിച്ചു എന്ന് മാത്രം. ഇദ്ദേഹത്തെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എന്താ പറയുന്നത്. സിനിമ കാണാൻ ആഹ്വാനം ചെയ്യുകയാണ്, കണ്ടു നോക്ക്.
പ്രിയമുള്ളവരെ, ഞാനിന്നൊരു സിനിമ കണ്ടു. ആകാശം കടന്ന് എന്നാണ് ആ സിനിമയുടെ പേര്. എന്റെ സുഹൃത്ത് സിദ്ദീഖ് കൊടിയത്തൂരാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് ആദ്യത്തെ ഷോ ആയിരുന്നു. ആദ്യത്തെ ഷോ തന്നെ ഞാൻ പോയി കണ്ടു, കോഴിക്കോട് ഗോകുലം മാളിൽ വെച്ച്. പോകുമ്പോഴുണ്ടായിരുന്ന ഒരു നവാഗത സംവിധായകന്റെ സിനിമ എന്ന പ്രതീക്ഷയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു അനുഭവം. എല്ലാവരും പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ സർവരും കാണേണ്ടുന്ന ഒരു സിനിമ എന്ന നിലക്ക് ആണ് എനിക്കത് അനുഭവപ്പെട്ടത്. ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയുന്നു, നിർബന്ധമായും അത് കാണണം.
കണ്ടല്ലോ. അപ്പോൾ സിനിമ കാണാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന പണ്ഡിതനാണ് ഖുത്ബ എന്ന പേരിൽ ഇദ്ദേഹം ഈ പ്രചരണങ്ങളൊക്കെ നടത്തുന്നത്. ഏതെങ്കിലും ഒരു മുസ്ലിം ഇദ്ദേഹത്തെ മിമ്പറിന്റെ മുകളിൽ കയറ്റുമോ സിനിമ കാണാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നത്? അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ വേറൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പറയുകയാണ്, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, അവിടെ പോയിക്കൊണ്ട് സൂഫി നൃത്തം ചെയ്യണമെന്നാണ് പറയുന്നത്. ഇദ്ദേഹം സൂഫി നൃത്തവും ചെയ്യും, കേബ്രയും ചെയ്യും. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒന്ന് കാണാം.
ഇതാണ് ഷിയ സൂഫി പ്രചാരകനായിട്ടുള്ള CH Mustafa എന്ന വ്യക്തിയുടെ, മൗലവി എന്ന് സ്വയം അവരോധിക്കപ്പെട്ടിട്ടുള്ള CH മുസ്തഫയുടെ ഫേസ്ബുക്ക് പേജാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ തനിനിറം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫേസ്ബുക്ക് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഇദ്ദേഹം ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്, സെപ്റ്റംബർ ആദ്യവാരം തുർക്കിയിലേക്ക് ഒരു യാത്ര പോയാലോ എന്നൊരാലോചന. മസ്തവിയുടെ നായകൻ മൗലാന റൂമിയുടെ മഖാം സന്ദർശിക്കണം, അവിടുത്തെ സൂഫി നൃത്തം ആസ്വദിക്കണം. ഇദ്ദേഹം നൃത്തവും ആസ്വദിക്കും, സംഗീതവും ആസ്വദിക്കും, വേണമെന്നുണ്ടെങ്കിൽ കേബ്രയും ആസ്വദിക്കും. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അച്ചാരം വാങ്ങി രംഗത്തിറങ്ങിയിരിക്കുന്ന വ്യക്തിയാണ് എന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്.
ഇനി ഇദ്ദേഹത്തിന്റെ ട്രിക്ക് ഡ്രാമ ഒന്ന് നോക്കൂ. ഇനി രണ്ടാം ഖുത്ബ, മൂപ്പര് ആദ്യത്തെ ഖുത്ബ പറഞ്ഞിട്ട് മൂപ്പര് റൂമിൽ തന്നെ ഒന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് ആ റൂമിൽ നിന്ന് എണീച്ച് നിൽക്കും. എണീച്ച് നിന്നിട്ട് രണ്ടാമത്തെ ഖുത്ബ ആരംഭിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ വിഷയം ഒന്നാം ഖുത്ബയിൽ മെയിനായിട്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ ഞാൻ രണ്ടാം ഖുത്ബയിൽ പറയാമെന്ന് വിചാരിച്ചു എന്നുകൊണ്ട് അയാൾ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. നിങ്ങൾക്കറിയാം, പത്രങ്ങളൊക്കെ വായിക്കുന്ന വേളയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും സൗദി അറേബ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച്. ഇതൊരു ഖുത്ബയിൽ സ്വതന്ത്രമായി പ്രതിപാദിക്കണമെന്ന് ഞാൻ വിചാരിച്ച വിഷയമാണ്. പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി അത് രണ്ടാം ഖുത്ബയിൽ പറഞ്ഞാൽ മതിയെന്ന്.
പ്രവാചകന്റെ ഭൂമിയായ സൗദി അറേബ്യ ഇക്കഴിഞ്ഞ 100 വർഷത്തിലധികമായി വഹാബിസം എന്ന് പറയുന്ന ഒരു തീവ്രമായ ചിന്താഗതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഈ mustafa maulvi അല്ല, ഇദ്ദേഹത്തെ കുലംകുത്തി എന്നാണ് പറയേണ്ടത്. കാരണം സ്വന്തം കുലത്തെ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ആളുകളെയാണ് കുലംകുത്തി എന്ന് പറയുക. അപ്പോൾ ഈ mustafa maulvi പറയുന്നത് ഇനി രണ്ടാം ഖുത്ബ, അതായത് സ്വന്തം മുറിക്കകത്ത് നിന്ന് ഖുത്ബ പറഞ്ഞിട്ട് പേപ്പറിൽ എഴുതിയിട്ട് അത് വായിച്ച് റെക്കോർഡ് ചെയ്തിട്ട് ഇനി രണ്ടാം ഖുത്ബ എന്ന് പറഞ്ഞിട്ട് മുറിയിലെ ബെഡ്റൂമിൽ എണീറ്റ് നിന്ന് വീണ്ടും അവിടെ തന്നെ നിന്നിരുന്നതിന് ശേഷം മൂപ്പര് ഖുത്ബ പറയുകയാണ്. ആ ഖുത്ബയിൽ അദ്ദേഹം പറയുന്നത് വഹാബിസം അവിടെ സൗദി അറേബ്യയിൽ ഇല്ലാതായി. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കണം എന്ത് ഇയാൾ ശരിക്കും ജുമാ ഖുത്ബയാണ് പറയുന്നത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഡ്രാമ എത്ര ലാനത്താക്കപ്പെട്ടിട്ടുള്ള ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറയുകയാണ് സൗദി അറേബ്യയിൽ വഹാബിസം പോയി, തകർന്നുപോയി. എന്താ കാരണം? ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന കിരീടാവകാശി അദ്ദേഹം അവിടെ കുറേ റിഫോംസ് ഒക്കെ കൊണ്ടുവന്നു. പർദ്ദ ആവശ്യമില്ല, സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാൻ ലൈസൻസ് കൊടുത്തു. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് ഇസ്ലാം പറയാത്തത്? അവിടെ പാട്ടിന് അനുവാദം കൊടുത്തു, എന്തേ പറയാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സംഗീതം ആവാമെന്ന് പറഞ്ഞപ്പോൾ കുഫ്രിയത്തിന്റെയും ഷിർക്കിന്റെയും നിഫാഖിന്റെയും ഒക്കെ മുദ്രകൾ ചാർത്തിയില്ലേ? എന്താ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല? മിണ്ടൂല. ഫണ്ട് അവിടെ നിന്നാണ്. നിങ്ങൾ പ്രതികരിക്കണം. സൗദി അറേബ്യയിൽ നടക്കുന്ന മാറ്റം ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ പറയണം. അത് പറയാൻ ആർജവം കാണിക്കണം നിങ്ങൾ. അവിടെ നടക്കുന്ന മാറ്റങ്ങൾ അനിസ്ലാമികമാണ്, അവിടെ MBS നടത്തുന്ന മാറ്റം ഇസ്ലാം വിരുദ്ധമാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറയ്, അല്ലെങ്കിൽ അത് ഇസ്ലാമികമാണെന്ന് അംഗീകരിക്ക്. നിങ്ങൾ മൗനം പാലിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കരുത്.
ഇത് മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ മുഹമ്മദ് ബിൻ സൽമാൻ അത്തരത്തിലൊരു റിഫോം അവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിൻ്റെ പ്രജകളുടെ പ്രചോദനത്തിൻ്റെ പുറത്ത് അദ്ദേഹം അതിനെ അനുവദിക്കുകയും തെറ്റും ശരിയും നിങ്ങൾക്കുള്ളതാണ്, ശരി നിങ്ങൾ എടുക്കുക, തെറ്റിനെ അവഗണിക്കുക എന്ന താക്കീതോട് കൂടിയിട്ട് അദ്ദേഹം അതിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ അവതരിപ്പിച്ചത് തന്നെ തെറ്റാണ് എന്ന് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഗാനം, സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ഗാനം അത് ഹറാമാണെന്ന് അന്നും ഇന്നും സൗദി അറേബ്യയിലും നമ്മുടെ നാടുകളിലും എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അതിനൊന്നും എതിര് പറയാത്ത ആരും തന്നെയില്ല. എന്തുകൊണ്ട് നിങ്ങൾ മൗനം അവലംബിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.
സംഗീതം ആവാമെന്ന് പറഞ്ഞപ്പോൾ കുഫ്രിയത്തിന്റെയും ഷിർക്കിന്റെയും നിഫാഖിന്റെയും ഒക്കെ മുദ്രകൾ ചാർത്തിയില്ലേ? എന്താ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല?
സംഗീതം, വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള സംഗീതം അത് ഹറാമ് തന്നെയാണ്.
നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാരും യോജിച്ചുള്ള അഭിപ്രായമാണ്.
മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കിടയിൽ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ മദ്ഹബിന്റെ പണ്ഡിതന്മാർക്കിടയിൽ സംഗീതോപകരണങ്ങളിൽ നിന്നുണ്ടാകുന്ന ശബ്ദം കേൾക്കൽ അത് ഹറാമാണെന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല, അവർ ഏകാഭിപ്രായക്കാരാണ്.
ആരാണ് പറയാതിരുന്നിട്ടുള്ളത്? ലോകം മുഴുവനും അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് സൗദി അറേബ്യ ആണെങ്കിലും ശരി, വേറെ ഏത് നാടാണെന്നുണ്ടെങ്കിലും ശരി, ഇസ്ലാമിനെതിരെ ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയുമ്പോൾ അതിനെ പണ്ഡിതന്മാർ സൗദിയിലും പുറത്തും ഒക്കെ പ്രതികരിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ പ്രതികരിച്ചിട്ടുമുണ്ട്. എന്നിട്ട് ഈ വ്യക്തി വന്ന് വന്ന് എവിടെ വരെ എത്തിയെന്ന് ആലോചിച്ച് നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വിരൽ ചൂണ്ടുകയാണ്. എന്താണ് പറയുന്നത്? താടി നീണ്ടു, പാൻറ് മുകളിലേക്ക് കയറി, അതേപോലെ തന്നെ പർദ്ദ വന്നു. ആ വാക്കൊന്ന് കേട്ടു നോക്ക്.
അങ്ങനെ തീവ്രമായ ചിന്താഗതികളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, പ്രാദേശികതയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. താടി നീണ്ടു, പാൻറ് കയറി, മീശ ഇല്ലാതായി, പർദ്ദ ഉണ്ടായി, മുഖം മൂടി, ആകപ്പാടെ ലോകത്തൊരുതരം ഭീകരമായ അന്തരീക്ഷം സംജാതമായി.
കേട്ടല്ലോ. ഈ വാക്കുകൾ കൊണ്ട് ഇസ്ലാമിന്റെ അക്രമിയായിട്ടുള്ള ഈ മനുഷ്യൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. താടി നീട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവാണ്. നിങ്ങൾ താടി നീട്ടുക, മീശ വെട്ടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവാണ്. മുത്തഫഖുൻ അലൈഹി, ബുഖാരിയിലും മുസ്ലിമിലും അതുകൂടാതെ നിസായി, ഇബ്നു മാജ, തിർമിദി തുടങ്ങിയ എല്ലാ ഹദീസ് പണ്ഡിതന്മാരും മുത്തവാത്തിർ ഹദീസ് എന്നാണ് പറയുക. എല്ലാ ഹദീസ് പണ്ഡിതന്മാരും ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കോട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ് നിങ്ങൾ താടി നീട്ടുക, മീശ വെട്ടുക എന്നുള്ളത്. അതിനെയാണ് ഇദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. പാൻറ് മുകളിലേക്ക് കയറി എന്ന് പറയുന്നുണ്ട്. കണ്ണിക്കാലിന് താഴെയുള്ള പാൻറ്, കണ്ണിക്കാലിന് താഴെയുള്ള അടിവസ്ത്രം അത് നരകമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് പാൻറ് മുകളിലേക്ക് കയറി? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാണ്. അതിനെ ഇദ്ദേഹം നിഷേധിക്കുകയാണ് ഈ വാക്കിൽ കൂടെ. പർദ്ദ വന്നു എന്ന് പറയുന്നുണ്ട്. പർദ്ദ ഇസ്ലാമിൽ ഇല്ല എന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. സൂറ അഹ്സാബ് 31-ാമത്തെ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നേർക്ക് നേരെ പർദ്ദ ധരിക്കാനുള്ള ഓർഡർ ഖുർആനിലൂടെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് പർദ്ദക്കൊരു ഓർഡറും ഇല്ല, സൗദി അറേബ്യയിൽ പർദ്ദയില്ല, ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായതെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിഡ്ഢിത്തരങ്ങൾ വിളമ്പുന്ന ഇദ്ദേഹത്തിന്റെ ഖുത്ബ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് യഥാർത്ഥ ഖുത്ബ അല്ല, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇദ്ദേഹം വന്നിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. പക്ഷേ ഇതോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇദ്ദേഹത്തോട് ദേഷ്യമോ വിരോധമോ തോന്നാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വമക്കറു മക്കറല്ലാ അല്ലാഹു ഖൈറുൽ മാക്കിരീൻ എന്ന് പറയുന്നുണ്ട്. അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളയും തന്ത്രം പ്രയോഗിച്ചു. തന്ത്രം പ്രയോഗിക്കുന്നതിൽ അള്ളാഹുവാണ് ഉത്തമൻ എന്ന് പറയുന്നു. എന്താ തന്ത്രം? അവരുടെ തന്ത്രം എന്താ? അള്ളാഹുവിന്റെ തന്ത്രം എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ചിത്രത്തിൽ കാണുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വിറകിന് വേണ്ടിയിട്ട് അയച്ചിരിക്കുകയാണ്. വിറക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞുകൊണ്ട്. ആരാണ് നരകത്തിന്റെ വിറക്? അത് നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കുക. ഏത് തരത്തിലുള്ള നരകം? ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യനും കല്ലുകളുമാണ്. അപ്പോൾ നരകത്തിൽ കത്തിക്കാൻ മനുഷ്യരെ ആവശ്യമുണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം. അത് ഒന്നും രണ്ടും മനുഷ്യരൊന്നുമല്ല. നരകം എന്ന് പറയുന്നതിൻ്റെ ആഴവും പരപ്പും വ്യാപ്തിയും ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രമാത്രം വലിപ്പമുള്ളതാണ് നരകം. അതിലേക്ക് ഒന്നും രണ്ടും ഒന്നല്ല, പതിനായിരങ്ങളുമല്ല, ലക്ഷങ്ങളുമല്ല, കോടികളുമല്ല, പരകോടി മനുഷ്യരെ ആവശ്യമുണ്ട് അതിലിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. ആ ഉത്തരവാദിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്നത് ഈ മുസ്തഫ മൗലവിക്കും ഈ ചിത്രത്തിൽ കാണുന്ന ആളുകൾക്കും വേറെയും കുറേ ആളുകളുണ്ട്. അവരൊക്കെ അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യനെ അതും ഇതും പറഞ്ഞ് പിഴപ്പിച്ച് തെറ്റിച്ച് മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് ഊരിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് ആ ഊരിയിട്ടുള്ള ആൾക്കാർ ഞാൻ നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ്, സ്വതന്ത്ര ചിന്തകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകമ്പനം കൊള്ളുന്നു. ആ വ്യക്തികളെ ഈ ആളുകൾ ഊരിക്കൊണ്ടുപോകുന്നത്. ഇപ്പൊ ജബ്ബാർ ഒരുപാട് ആളുകൾ ഊരിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെ ഒക്കെ ഊരിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജബ്ബാറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ്, ലിയാക്കത്തിനെയും ഏൽപ്പിച്ചിരിക്കുകയാണ്, ജാമിദയെയും ഏൽപ്പിച്ചിരിക്കുകയാണ്, ഈ മുസ്തഫ മൗലവിയെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ അള്ളാഹുവിന് വേണ്ടിയിട്ട് വിറക് സമ്പാദിക്കുന്ന ഒരു ഡ്യൂട്ടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരോട് ദേഷ്യം തോന്നാൻ പാടില്ല. കാരണം അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു, അള്ളാഹ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ജോലിയാണ്. അവരുടെ ഷറിൽ നിന്ന് നിങ്ങളെ കാത്തു രക്ഷിക്കാനുള്ള, സൂക്ഷിക്കാനുള്ള ഒരു വാണിംഗ് തരുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടിയുടെ പുറത്തുള്ളതാണ് ഈ വീഡിയോ. ഇതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.